ഇനിയും വളർത്ത്, കുറെ പട്ടികളെ കൂടി വളർത്ത്, അവിടെ വേസ്റ്റ് ഇടരുതെന്ന് എല്ലാവരോടും പറഞ്ഞു. ഒരു മനുഷ്യനും കേട്ടില്ല. അത് തിന്നാൻ വന്ന പട്ടികളാണ് എൻ്റെ കുഞ്ഞിനെ കടിച്ചു കീറിയത്. ഞാൻ ഓടിച്ചെല്ലുമ്പോൾ എൻ്റെ കുഞ്ഞിനെ കടിച്ചു പറിക്കുക. അപ്പോഴേ എടുത്തോണ്ട് പോയി ഞാൻ. എനിക്കിനി കാണാൻ പോലുമില്ല. പേവിഷബാധയേറ്റു മരണപ്പെട്ട ഏഴു വയസ്സുകാരി നിയ ഫൈസലിന്റെ അമ്മയുടെ ഈ വാക്കുകൾ ആരുടെയും കണ്ണു നനയിക്കും. ഒന്നാലോചിച്ചു നോക്കൂ, എത്ര ഭീകരമായിരിക്കും ഒരമ്മയെ സംബന്ധിച്ചിടത്തോളം ആ കാഴ്ചകൾ. ഓമനിച്ചു വളർത്തിയ ഏഴു വയസ്സ് മാത്രം പ്രായമുള്ള സ്വന്തം മകളെ ജീവനോടെ നായ്ക്കൾ കൂട്ടമായി കടിച്ചു വലിക്കുന്നു. എന്നിട്ടും മനസാന്നിധ്യം കൈവിടാതെ ആ അമ്മ മകളെ രക്ഷിക്കാനായി ബാക്കിയുള്ള പ്രാണനുമായി ആശുപത്രിയിലേക്ക് പാഞ്ഞു. മലയാളി സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം വേദനാജനകമായ ഒരു വാർത്ത തന്നെയാണ് നിയയുടെ മരണം. അതിനോടൊപ്പം തന്നെ ഏവരെയും ഭയപ്പെടുത്തുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. സാധാരണഗതിയിൽ പേവിഷബാധയുള്ള നായ കടിച്ചാൽ പ്രതിരോധ കുത്തിവെപ്പിന് ജീവൻ രക്ഷിക്കാനാകുമെന്ന വിശ്വാസം കൂടിയാണ് ഇവിടെ തകർക്കപ്പെട്ടത്. കാരണം തെരുവ് നായ കടിച്ചതിന് മൂന്ന് തവണ പ്രതിരോധ വാക്സിൻ എടുത്തിട്ടും പേവിഷബാധ സ്ഥിരീകരിച്ച ഒരു ഏഴ് വയസ്സുകാരിയാണ് ഇന്ന് പുലർച്ചെ മരണത്തിന് കീഴടങ്ങിയത്. വീടിന് സമീപം തെരുവ് നായ്ക്കളുടെ ശല്യം രൂക്ഷമാണെന്ന് ഉമ്മ ഹബീറ മാധ്യമങ്ങളോട് പറഞ്ഞു. വീടിനടുത്ത് മാലിന്യം തള്ളുന്നത് പതിവ് കാഴ്ചയാണ്. ഒട്ടേറെ തവണ പരാതിപ്പെട്ടിട്ടും അധികൃതരുടെ ഭാഗത്തു നിന്ന് നടപടി ഉണ്ടായില്ല. തിരുവനന്തപുരം എസ് ഐ ടി ആശുപത്രിക്ക് മുന്നിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അവർ. എസ് ഐ ടി ആശുപത്രി അത്യാഹിത വിഭാഗത്തിൽ ചികിത്സയിലിരിക്കെ ഇന്ന് പുലർച്ചെയാണ് നിയയുടെ മരണം സംഭവിച്ചത്. ഏപ്രിൽ എട്ടിനാണ് നിയയ്ക്ക് നായയുടെ കടിയേറ്റത്. വിളക്കുടി കുടുംബാരോഗ്യ കേന്ദ്രത്തിലും പുനലൂർ താലൂക്ക് ആശുപത്രിയിലും എത്തിച്ച് വാക്സിൻ എടുത്ത കുട്ടിക്ക് തുടർന്ന് രണ്ടാമത്തെയും മൂന്നാമത്തെയും ഡോസുകളും എടുത്തിരുന്നു. ഇരുപത്തിയൊൻപതിന് പനി ബാധിച്ച് ആദ്യം താലൂക്ക് ആശുപത്രിയിലും പിന്നീട് എസ് ഐ ടിയിലേക്കും കൊണ്ടുവരികയായിരുന്നു. പ്രതിരോധ വാക്സിൻ എടുത്തിട്ടും കുട്ടി മരിച്ചതിൽ വലിയ പ്രതിഷേധമാണ് ആരോഗ്യവകുപ്പിന് നേരെ ഉയർന്നത്. എന്നാൽ ഞരമ്പിൽ കടിയേറ്റ് പേവിഷം രക്തത്തിലൂടെ തലച്ചോറിനെ ബാധിച്ചതാണ് മരണകാരണമായി ആശുപത്രി അധികൃതർ പറയുന്നത്. ഇതേ വാദം തന്നെയാണ് ആരോഗ്യവകുപ്പും പറയുന്നത്. I M A സംഘടനയെ പ്രതിനിധീകരിക്കുന്ന പ്രശസ്ത ഡോക്ടർമാരടക്കം ഈ കാര്യം സത്യമെന്ന് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അതായത് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം കേസുകളിലും വാക്സിൻ ഫലപ്രദമാണെങ്കിലും നായയുടെ കടി ഞരമ്പിലേൽക്കുന്ന സമാനമായ സാഹചര്യങ്ങളിൽ പേവിഷബാധ പെട്ടെന്ന് തന്നെ തലച്ചോറിനെ ബാധിക്കുന്ന അവസ്ഥയുണ്ടാകും. അതായത് കുത്തിവെപ്പ് ഫലം കാണാതെ മരണം വരെ സംഭവിക്കാം. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം ഇതൊരു കൂട്ടുത്തരവാദിത്വമായി കാണേണ്ട സംഭവമാണെന്നുള്ളതാണ്. സമാനമായ മരണങ്ങളിൽ സർക്കാരിനും പൊതുജനത്തിനും ഒരുപോലെ പങ്കുണ്ട്. തെരുവ് നായ്ക്കളെ മാറ്റിപ്പാർപ്പിക്കാനായി എ ബി സി അടക്കം കൊട്ടിഘോഷിച്ച പദ്ധതികളെല്ലാം ജനത്തിന്റെ കണ്ണിൽ പൊടിയിടാനായിരുന്നു എന്ന് തന്നെയാണ് ഓരോ പേവിഷബാധ മരണങ്ങളും നമ്മെ ബോധ്യപ്പെടുത്തുന്നത്.
അതിനോടൊപ്പം തെരുവ് നായ്ക്കളെ ഓരോ പ്രദേശങ്ങളിലും തമ്പടിപ്പിക്കുന്നത് നമ്മൾ വഴിയോരങ്ങളിൽ വലിച്ചെറിയുന്ന ഭക്ഷ്യമാലിന്യങ്ങളും അറവ് മാലിന്യങ്ങളുമാണ്. അതിനാൽ നിയയുടെ മരണത്തിൽ നിന്ന് നമുക്കും കൈകഴുകാനാകില്ല. നാളെ നമ്മുടെ കുടുംബത്തിലെ ഒരു കുഞ്ഞിനും ഈ അവസ്ഥ ഉണ്ടാകാതിരിക്കാനെങ്കിലും പൊതുനിരത്തിൽ മാലിന്യമെറിയുന്നത് ഒഴിവാക്കേണ്ടതുണ്ട്. നിയ എന്ന ഏഴു വയസ്സുകാരി അനുഭവിച്ച നരകയാതന എത്രത്തോളമാണെന്ന് ഓർത്താൽ മതി. അത്തരം നല്ല ശീലങ്ങൾ താനേ ഉണ്ടായിക്കോളും. കാരണം പഠനങ്ങൾ അനുസരിച്ച് ഒരു മനുഷ്യന്റെ ഏറ്റവും വേദന സഹിച്ചുള്ള മരണമാണ് പേവിഷബാധയേറ്റുള്ള മരണം. പേവിഷബാധ സ്ഥിരീകരിച്ചതിനാൽ തന്നെ നിയയുടെ മൃതദേഹം വീട്ടിലേക്ക് എത്തിച്ചില്ല. പൊതുദർശനവും ഉണ്ടായില്ല. കുട്ടി പേവിഷബാധയേറ്റ് മരിച്ച സാഹചര്യത്തിൽ കുട്ടിയുടെ മാതാവ് ഹബീറയ്ക്ക് ക്വാറന്റൈൻ നിർദ്ദേശവും ആരോഗ്യവകുപ്പ് നൽകിക്കഴിഞ്ഞു. ആലഞ്ചേരി മുസ്ലിം ജമാഅത്ത് പള്ളിയിൽ നിയയുടെ ഖബറടക്കം നടത്തി. വളരെ കുറച്ചു പേർക്ക് മാത്രമാണ് ചടങ്ങുകൾക്ക് പങ്കെടുക്കാൻ അനുവാദം കിട്ടിയിരുന്നുള്ളൂ. എസ് ഐ ടി ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന കൊല്ലം കുന്നിക്കോട് ജാസ്മിൻ മൻസിലിൽ നിയ ഫൈസൽ ഇന്ന് പുലർച്ചെയാണ് മരണത്തിന് കീഴടങ്ങിയത്. വെന്റിലേറ്ററിന്റെ സഹായത്തോടെ ജീവൻ നിലനിർത്തി വരികയായിരുന്നു. മൂന്ന് ഡോസ് വാക്സിൻ എടുത്തിട്ടും പേവിഷബാധയുണ്ടായതിൽ ആരോഗ്യവകുപ്പിനെതിരെ വിമർശനം ശക്തമാകുന്നതിനിടയിലായിരുന്നു കുട്ടിയുടെ മരണം. കഴിഞ്ഞ ഏപ്രിൽ എട്ടിനാണ് വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരുന്ന കുട്ടിക്ക് നായയുടെ കടിയേറ്റത്. മുറ്റത്തെ താറാവിനെ ലക്ഷ്യമിട്ട് വന്നതായിരുന്നു തെരുവ് നായ. താറാവിനെ രക്ഷിക്കാൻ കുട്ടി അടുത്തേക്ക് ഓടിയെത്തിയതോടെ കൈമുട്ടിന് കടിയേൽക്കുകയായിരുന്നു. ഉടൻ തന്നെ വീടിന് സമീപത്തെ വിളക്കുടി പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ എത്തിച്ച് പ്രതിരോധ കുത്തിവയ്പ് എടുത്തിരുന്നു. പിന്നീട് ഏപ്രിൽ പതിനൊന്ന്, പതിനഞ്ച് തീയതികളിലായി രണ്ടും മൂന്നും ഡോസ് കുത്തിവയ്പ്പും എടുത്തു. അവസാന ഡോസ് മെയ് ആറിന് എടുക്കാനിരിക്കെയാണ് കുട്ടിക്ക് പനി ബാധിച്ചത്. കടിയേറ്റ കൈമുട്ടിന്റെ ഭാഗത്ത് വേദനയും അനുഭവപ്പെട്ടു. പിന്നാലെ പുനലൂർ താലൂക്ക് ആശുപത്രിയിലും വിദഗ്ധ ചികിത്സയ്ക്കായി തിരുവനന്തപുരം എസ് ഐ ടിയിലും പ്രവേശിപ്പിക്കുകയായിരുന്നു. ഒരു മാസത്തിനിടെ സംസ്ഥാനത്ത് പേവിഷബാധയേറ്റ് മരണപ്പെടുന്ന കുട്ടികളുടെ എണ്ണം ഇതോടെ മൂന്നായി എന്നതും എടുത്തു പറയണം. ഏപ്രിൽ ഇരുപത്തിയൊൻപതിന് മലപ്പുറം തേഞ്ഞിപ്പാലം സ്വദേശി ആറു വയസ്സുള്ള സിയ ഫാരിസും സമാനമായ രീതിയിൽ പേവിഷബാധയേറ്റ് മരിച്ചു. ഡിസംബറിൽ നായയുടെ കടിയേറ്റ് കോഴഞ്ചേരിയിലെ ജില്ലാ ആശുപത്രിയിൽ നിന്ന് കുത്തിവയ്പ്പെടുത്ത ഭാഗ്യലക്ഷ്മിയുടെ മരണം മൂന്ന് മാസത്തിനു ശേഷമായിരുന്നു. കുട്ടി അവസാനം കഴിഞ്ഞ സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് ശേഖരിച്ച സാമ്പിളുകൾ സ്റ്റേറ്റ് പബ്ലിക് ഹെൽത്ത് ലാബിൽ പരിശോധിച്ചപ്പോഴാണ് പേവിഷബാധ സ്ഥിരീകരിക്കുന്നത്. ഈ വർഷം സംസ്ഥാനത്ത് പേവിഷബാധയേറ്റ് മരിച്ചത് പതിമൂന്ന് പേരെന്നാണ് ആരോഗ്യവകുപ്പിന്റെ കണക്ക്. ഇതിൽ ആറു മരണങ്ങളും ഏപ്രിലാണ്. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ നൂറ്റിരണ്ട് പേർക്കാണ് പേവിഷബാധ മൂലം സംസ്ഥാനത്ത് ജീവൻ നഷ്ടമായത്. അതേസമയം ആരോപണങ്ങൾ ശക്തമാകുമ്പോൾ വാക്സിൻ സുരക്ഷിതമെന്നാണ് ആരോഗ്യവകുപ്പ് ആവർത്തിച്ച് പറയുന്നത്. വ്യത്യസ്ത ബാച്ചിലുള്ളവയും സുരക്ഷിതമായി സൂക്ഷിച്ചിരുന്നുവെന്നതാണ് പ്രാഥമിക റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിന് ശേഷം പേവിഷബാധയ്ക്കുള്ള വാക്സിൻ എടുത്തതിൽ ഇരുപത്തിരണ്ട് പേർ മരിച്ചെന്ന് ആരോഗ്യവകുപ്പിന്റെ കണക്കുകൾ തന്നെ വ്യക്തമാക്കുന്നു. നായ കടിച്ചാൽ ആദ്യ മിനിറ്റുകൾ അത്യധികം പ്രധാനമാണെന്നാണ് ഡോക്ടർമാരും പറയുന്നത്. സോപ്പും വെള്ളവും ഉപയോഗിച്ച് മുറിവ് കഴുകുന്നതും വാക്സിൻ എടുക്കുന്നതും അടിയന്തരമായി ചെയ്യേണ്ട കാര്യങ്ങളാണ്.